ചേട്ടാ, ഒരു കാര്യം പറഞ്ഞോണ്ട് വിരോധം തോന്നരുത് കേട്ടാ.
ഏ
ചേട്ടൻ ഈ കൂളിംഗ് ഗ്ലാസ് ബോറാട്ടാ.
തൻ്റെ മുഖത്തല്ലോ, എൻ്റെ മുഖത്തല്ലേ, ഞാൻ സഹിച്ചോണ്ടിട്ടാ. താൻ ഓട്ടോച്ച പറഞ്ഞേ.
100 രൂപ.
ഇതെന്താ ദിവസം ദിവസം ചാർജ് കൂടാ?
പെട്രോളിന് ദിവസവും ദിവസവും ചാർജ് കൂടല്ലേ, അപ്പോൾ ഓട്ടോ കാശും കൂടും.
ഇത് പിടിച്ചേ. പോയേ പോയെ പോയേ.
ഹലോ. ആ പറയടാ.
ചേട്ടാ ചാവി എവിടെ വെച്ചിരിക്കണേ?
അത് പിൻവശത്തെ വീട്ടിലുണ്ടാ. ആ പിന്നെ നീ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാനൊരു കുറിപ്പ് എഴുതി നടയിലകത്ത് വെച്ചിട്ടുണ്ട്.
പണിയൊക്കെ എനിക്ക് തന്നൂലേ. ചേട്ടനിപ്പോൾ എവിടേക്കാ പോണേ?
നമ്മുടെ അപ്പാപ്പൻ്റെ അനുജൻ്റെ മോൻ്റെ മോളുടെ കല്യാണല്ലേ?
ആ ബെസ്റ്റ്, നല്ല അടുത്ത ബന്ധം. ചേട്ടൻ പോയിട്ട് വാ. കറണ്ടില്ലല്ലോ.
ഇന്നലെ നമ്മുടെ ഏരിയയിൽ കറണ്ട് പോയി. ഇന്ന് രാവിലെ കറണ്ട് വന്നപ്പോൾ നമ്മുടെ വീട്ടിൽ കറണ്ടില്ല. ഫ്യൂസും മറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു, അതിന് പ്രശ്നമൊന്നുമില്ല. ഞാൻ അങ്കിളിനെ വിളിച്ചിട്ടുണ്ട്, ആൾ വന്ന് നോക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. നീ ഒന്ന് വിളിച്ചോ. കൂടാതെ മുന്നേ നന്നാക്കാൻ കൊണ്ടുപോയ വാഷിംഗ് മെഷീൻ്റെ കാര്യവും വിളിച്ചന്വേഷിച്ചോ.
ഹലോ.
ഹലോ, വിജീഷ് പോളല്ലേ? ഞാൻ ജെർലിനാ.
പറയൂ ജെർലിൻ.
ചേട്ടൻ്റെ ഇതെന്താ ഇങ്ങനെ എന്ന ഷോർട്ട് ഫിലിം ഞാൻ കണ്ടിരുന്നു. ഒരു വ്യത്യസ്ത ഷോർട്ട് ഫിലിമായ കാരണം എനിക്കിഷ്ടപ്പെട്ടു.
ഓഹോ, thanks.
അടുത്ത ഷോർട്ട് ഫിലിം എന്തായി?
ആ, ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നു.
ബിസി ആവൂലേ?
ആ, തിരക്കിലാണ്, പിന്നെ വിളിക്ക്.
എന്നാൽ ഞാൻ പിന്നെ വിളിക്കാം.
ആ,
എടാ എന്താടത്, നിന്നെ കാണാൻ കിട്ടാറില്ലല്ലോ.
തിരക്കാണെങ്കിലേ.
കറണ്ട് പോയ കാര്യം അറിയാനല്ലേ?
ആ അതെ.
ഡാ ഞാൻ ഇവിടെ വന്നിരുന്നു. പിൻവശത്തെ മുറിയിലെ വയറ് എലി കടിച്ചു മുറിച്ചിരിക്കുക.
എലിയ
ആ എലി നന്നാ കുറച്ച് സമയമെടുക്കും. ആ ഞാൻ വൈകിട്ട് വരാം.
വൈകിട്ട് വന്നോളട്ടാ.
ഏയ് ഞാനെന്തായാലും വരില്ലടാ, ഇപ്പോൾ കുറച്ച് തിരക്കുണ്ട്.
ഓ, വാഷിംഗ് മെഷീൻ വിളിച്ചിട്ടില്ല.
താരത് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോഴാ അവിടെ കിടന്നടിക്കട്ടെ. എൻ്റെ ഈശ്വര, പെട്രോൾ തീർന്നു തോണേ, പണി പാളി. ഓ ഹലോ
ചേട്ടാ, വാഷിംഗ് മെഷീൻ്റെ കേസ് എന്തായി?
ഏത് വാഷിംഗ് മെഷീൻ? ആ സ്കൂളിൻ്റെ അടുത്തുള്ള വീടാണോ?
അതെ അതെ.
എടാ, ആ വാഷിംഗ് മെഷീൻ്റെ ഡ്രെയിൻ ഔട്ട് ജംഗ്ഷനില്ലേ, അത് എലി കടിച്ചു മുറിച്ച് നിറ നാശകോശാക്കി.
ഏ, ഡ്രൈൻ ഔട്ട് ജംഗ്ഷനാ? അതെന്തൊരു സാധനം?
ഈ വസ്ത്രം അലക്കുന്നതിൻ്റെ ഉണക്കുന്നതിൻ്റെയൊക്കെ വെള്ളം വന്ന് നിൽക്കുന്ന സ്ഥലമില്ലടാ, അതാണ് ഈ സാധനം. അതിനി മാറ്റി വയ്ക്കണം.
എന്നാൽ ശരിയാക്കിയിട്ട് കൊണ്ടുപോവാ.
അത് ഞാനേറ്റു. ഓ പണിയായി. ഇനി ഇത് ഞാനേറ്റു പെട്രോളും വരെ കൊണ്ടുപോകണ്ടേ.
എന്താടാ?
ചേട്ടാ, വാഷിംഗ് മെഷീൻ്റെയും കറണ്ടിൻ്റെയും കാരണക്കാരൻ എലിയാണ് കേട്ടാ.
എലിയാ?
ആ എലി രണ്ടും കടിച്ചു മുറിച്ചിരിക്കുക. ഞാൻ എത്ര നാളായി പറയണു ഒരു എലിക്കണി വാങ്ങിച്ചു വയ്ക്കാൻ.
അതൊക്കെ വെച്ചിട്ടുണ്ട് അടുപ്പിൻ്റെ അടുത്ത്. നീ അടുക്കള വശത്ത് പോയി നോക്ക്.
ആ എന്നാ ശരിയപ്പോ. എടാ പഹയാ, അപ്പം നീയാണ് ഇവിടുത്തെ വില്ലൻ. എന്നാ പിന്നെ വില്ലനെ കൊല്ലല്ലേ? എങ്ങനെ കൊല്ലണം? ബക്കറ്റിൽ വെള്ളം നിറച്ച് മുക്കിക്കൊല്ലാം, അല്ലെങ്കിൽ വെയിലത്ത് വെച്ച് കൊല്ലാം, അതുമല്ലെങ്കിൽ ചാക്കിലിട്ട് തല്ലിക്കൊല്ലാം, അല്ലെങ്കിൽ വേറൊരു മാർഗമുണ്ട്. വായോ. നിന്നെ കിട്ടിയ കാര്യം അറിഞ്ഞപ്പോൾ എല്ലാവരും കൊല്ലാനാണ് പറഞ്ഞത്. പക്ഷേ ഞാനൊരു കലാകാരനായതുകൊണ്ടാവാം തുറന്നു വിടാനാണ് തോന്നുന്നത്. നീയും ജീവിക്ക് എന്നെപ്പോലെ. നീയും ഭൂമിയുടെ അവകാശിയല്ലേ? ഹലോ,
എടാ, പൈസ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഷോർട്ട് ഫിലിമിൻ്റെ കാര്യം എന്തായി?
ഷോർട്ട് ഫിലിം ആ ഏകദേശം ശരിയായിട്ടുണ്ട്.
എന്താ പേര്?
എടാ പഹയാ.